ഞാൻ സിനിമ വരും മുമ്പ് കുറേ ആഡ്സ് ചെയ്യുമായിരുന്നു. സോ ഒരു ടീ ആഡ് ഇവിടെ ഭയങ്കര ഉം, എന്താ പറയുക, പോപ്പുലർ ആയിരുന്നു. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ആഡ് അപ്പോൾ V K P V K Prakash അത് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ മിസ്റ്റർ ബ്ലെസ്സി ലോഹിത് സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. സോ അവരൊരു തട്ടുകടാല ഈ പോസ്റ്റർ കണ്ടു. ആൻഡ് they അവർ ഒരു നോർത്ത് ഇന്ത്യൻ പോലെ ഒരു മുഖം വേണമെന്ന് അവർക്കൊരു പടം they had that requirement. So അവർ വിചാരിച്ചു ചിലപ്പോൾ ഈ ഈ ആ, കുട്ടി മൈറ്റ് സൂട്ടെന്ന്. സോ അവർ എന്നെ വിളിച്ചു. Because അപ്പോൾ I was a known name kind of, because dancing and modelling എല്ലാവർക്കും അറിയാമായിരുന്നു. And the strange thing is, ഇത് മുമ്പ് എനിക്ക് കുറേ സിനിമ ഓഫേഴ്സ് വന്നിരുന്നു. പ- പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് ടു ആക്ട് അല്ല, ഫേമസ് ആവാൻ ഭയങ്കര പേടിയായിരുന്നു. സോ ഞാൻ വിചാരിച്ച ഒരു ട്രൈ ചെയ്യാൻ, ഒരു അമ്മ റോളാണ്, ട്രൈ ചെയ്യാൻ നോ പ്രോബ്ലം. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തു. പക്ഷേ അതിനുശേഷം എനിക്ക് മനസ്സിലായി മലയാളം ഇൻഡസ്ട്രി ഇത്ര വലിയ ഇൻഡസ്ട്രിയാണ്, ഇത്ര പ്രസ്റ്റീജിയസ് ഇൻഡസ്ട്രിയാണ്, ആൻഡ് ബാംഗ്ലൂരിലെ ലക്ഷക്കണക്കിലെ മലയാളീസ് ഉണ്ടെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി.
Arayannangalude Veedu, അതായിരുന്നു ആ ചിത്രം.
ലക്ഷ്മി ചേച്ചി ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടിപ്സും സംഭവങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ടിപ്സ് എന്ന് പറയാൻ പറ്റത്തില്ല. I don't think he suggest how to act. പക്ഷേ നമുക്ക് ഓർമ്മിപ്പിക്കും ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ സം you know or ആ സിറ്റുവേഷൻ തിരിച്ച് പറയും. ആൻഡ് സംടൈംസ് എനിക്ക് ഇത് ഭയങ്കര ആശ്ചര്യം, കാരണം അവർ നമ്മുടെ കണ്ടിന്യൂറ്റി ഓൾസോ ഓർമ്മിപ്പിക്കും. എനിക്ക് ആ ഡയലോഗ് ടെൻഷൻ ആൻഡ് ആക്ടിങ് ടെൻഷനിൽ എനിക്ക് സംടൈംസ് ക്യാമറ എവിടെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു uh, എന്താ പറയാ ഉത്സാഹം ഇൻ that സ്ട്രെസ്സിൽ I would have turned somewhere and I would have done a different action. Master ഷോട്ടിൽ ഇങ്ങനെയല്ലേ ചെയ്തത്? And I don't know how he remembers all these things.
ഒരു ഡാൻസർ, ഒരു സിനിമ ആർട്ടിസ്റ്റ്, ഇത് ഇത് രണ്ടും കൂടെ ചേർക്കാൻ പ്രയാസപ്പെടുന്നുണ്ടോ?
നമുക്ക് ഒരു ഡാൻസർ ആയാലും സംടൈംസ് മാനറിസംസ് ഉണ്ടാവും.
മാനറിസംസ് ഉണ്ടാവും.
എസ്പെഷ്യലി എനിക്ക് ഫസ്റ്റ് ഇങ്ങനെ പോവും. സോ ഞാൻ സിനിമക്ക് വന്നപ്പോൾ നമുക്കത് ആ, അറിയില്ല when we doing it. So ഞാൻ എപ്പോഴും ഫസ്റ്റ് ഞാൻ ഡയറക്ടർ സാർക്ക് പറയും ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര
എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ലാലേട്ടനാ. ഷൂട്ട് ചെയ്യണ സമയത്ത് പറഞ്ഞു, ഒന്ന് ശ്രദ്ധിച്ചേക്കണം, ഡാൻസിൻ്റെ സ്റ്റെപ്പ് പോലും വരുമെങ്കിലും നോക്കിക്കോട്ടാന്ന് പറഞ്ഞു. കാരണം എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ
സർ കുറേ വന്നോ അപ്പോൾ?
കുറച്ച് ഇല്ല വന്നില്ല പിന്നീട്.
കുറച്ച് കുറച്ച് ഇല്ല വന്നില്ല. അതെ,
ബട്ട്
അല്ല, അതൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതില്ലാതെ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ വളരെ മനോഹരമായിട്ടത് ചെയ്യുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
yes, thank you.
Lakshmi അടുത്തൊരു ചോദ്യം. ഞാൻ ഇത് തുടക്കത്തിൽ പറഞ്ഞു, മാത്യുവിൻ്റെ ജീവിതത്തിനെ കുഴപ്പത്തിലാക്കിയ മെറിയ എന്നൊരു ക്യാരക്ടറാണ് ലക്ഷ്മി ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ റോഷൻ ഓർക്കുന്നുണ്ടായിരിക്കും, ഇവർ പശുവിനെ പറ്റി ചീത്ത പറയും.
പശുവിൻ്റെ
അതെ.
അപ്പം ഞാൻ തിരിച്ച് കാറി പോകുമ്പോൾ പറയും, ആ കുട്ടിക്ക് പശുവിൻ്റെ ഒരു മുഖമാണ്.
ആ ചേട്ടൻ്റെ ഡയലോഗ് അത്, ആ ഡയലോഗ് ചേട്ടൻ്റെയാ അത്.
ഏ അല്ല, അങ്ങനെ ആ സിനിമ കണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിയോ?
സർ, എനിക്ക് അത് കോംപ്ലിമെന്റ് തോന്നി.
പക്ഷെ തിയേറ്ററിൽ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ക്ലാപ്പ് കിട്ടിയ ക്ലാപ്പ് കിട്ടിയ ഒരു ഡയലോഗാണ് അത്.
കാര്യം അങ്ങനെ ഒരു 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 ഡയലോഗ് അതിലില്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ ഷൂട്ടിങ്ങിൻ്റെ സമയം.
കാര്യം ഇയാൾക്ക് ആ പശുവിനെ ചീത്ത പറഞ്ഞപ്പോൾ ഉള്ളൊരു രോഷം ആരോടെങ്കിലും പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രോഷം ഞാൻ റോഷൻ ആൻഡ്രൂസിൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചു.
എല്ലാവരും എനിക്ക് പറയും, ഓ ഇതിൽ നിങ്ങൾ വില്ലൻ റോൾ ചെയ്തല്ലേ. ഞാൻ വിചാരിച്ചു ആക്ച്വലി വില്ലൻ അല്ല, she's just doing her job അല്ലേ, അവരുടെ ജോലി അവർ ചെയ്യാറുണ്ട്.
Yeah, yeah, yeah.
Because അവർക്ക് she's somebody who grants a loan അല്ലേ സർ, And അവർക്ക് കൊടുക്കാൻ പറ്റില്ല because certain formalities are not done.
Yeah, yeah. Yeah, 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 yeah.
പക്ഷേ എല്ലാവരും വിചാരിക്കും ഞാൻ അവിടെ ബാഡ് ക്യാരക്ടറാണ് എന്ന്. സർ അതല്ലേ?
അത്രയും നന്നായിട്ട് ചെയ്തുകൊണ്ടാണോ തോന്നിയത്? <laughs>